ഹദീസ് ഉദ്ധരിക്കുന്ന സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു, ഖാദിമു റസൂലില്ലാ എന്ന സ്ഥാനപ്പേര് അറിയപ്പെട്ട സ്വഹാബിയാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. പ- പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ധാരാളമായി നമ്മളൊക്കെ കേട്ട നമുക്കെല്ലാം ആ നിലക്ക് പലപ്പോഴായി പരിചയപ്പെട്ട സ്വഹാബിയാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് ഖാദിമു റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖാദിം, നബിയുടെ സേവകൻ എന്ന പേരിൽ പ്രസിദ്ധനായ സ്വഹാബിയാണ് അനസ് റളിയല്ലാഹു അൻഹു. സ്വഹാബിമാരിൽ ഏകദേശം അവസാനം മരിക്കുന്ന സ്വഹാബിമാരിൽ പെട്ടവരാണ് അദ്ദേഹം. അദ്ദേഹം ജനിച്ചത് ഹിജ്റയുടെ പത്ത് വർഷം മുമ്പാണ്. ഹിജ്റയുടെ പത്ത് വർഷം മുമ്പ്, ക്രിസ്തു വർഷം അറുന്നൂറ്റി പന്ത്രണ്ടിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ഹിജ്റയുടെ പത്ത് വർഷം മുമ്പ്. അദ്ദേഹം മരിച്ചത് എഴുന്നൂറ്റി പന്ത്രണ്ടിലാണ്, അഥവാ നൂറ് വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. അറബി മാസപ്രകാരം അദ്ദേഹം നൂറ്റി മൂന്ന് വയസ്സ് വരെ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ, ദിവസങ്ങളുടെ എണ്ണം വ്യത്യാസം ഉണ്ടാവും. ഹിജ്റയുടെ പത്ത് വർഷം മുമ്പ് ജനിച്ചു, ഹിജ്റ തൊണ്ണൂറ്റി മൂന്നിൽ മരിച്ചു എന്നാണ് പ്രബലമായ അഭിപ്രായം. ഹിജ്റ തൊണ്ണൂറ്റി മൂന്ന്, അതിന് മുമ്പത്തെ പത്ത് കൊല്ലം, അപ്പം നൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി മൂന്ന് മരിക്കുമ്പോൾ അതിന് മുമ്പത്തെ പത്ത് രൂപ കൂട്ടിയാൽ നൂറ്റി മൂന്ന് വയസ്സ്. അപ്പം അറബി മാസം കൊണ്ട് കണക്കൂട്ടുമ്പോൾ നൂറ്റി മൂന്ന് വയസ്സുണ്ടാവും, ക്രിസ്തു വർഷം കൂട്ടുമ്പോൾ നൂറ് വയസ്സും ഉണ്ടാവും. ഏ അതെ, സുഫൈദോട് അദ്ദേഹമാണ്. അദ്ദേഹം നബിയുടെയും നാല് ഖലീഫമാരുടെയും പിറകിൽ നിസ്കരിച്ച ആളാണ്. നാല് ഖലീഫമാരുടെ പിറകിൽ മഅ്മൂമായി അദ്ദേഹം നിസ്കരിച്ചിട്ടുണ്ട്. നബിയുടെ കൂടെയും അദ്ദേഹം നിസ്കരിച്ചിട്ടുണ്ട്. ധാരാളം ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിമാരിൽപ്പെട്ട ആൾ കൂടിയാണ് അദ്ദേഹം. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറിലേറെ ഹദീസുകൾ അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തതായി ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. മുസ്നദ് അനസ് അനസ്ലാവിൻ്റെ മുസ്നദുകൾ, അതായത് ഓരോ സഹാബിമാരുടെയും റിവായത്തുകൾ മാത്രം ക്രോഡീകരിച്ച ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ സ്വഹീം വഴീഫൊക്കെ ഉണ്ടാവാം, എല്ലാം സ്വഹിയാകണമെന്നില്ല. ഓരോ സ്വഹാബിയുടെ പേര് ആ ഓർഡറിൽ ഹദീസ് ക്രോഡീകരിച്ച ധാരാളം പണ്ഡിതന്മാരുണ്ട്. അതാണ് മുസ്നദ് എന്നത്. മുസ്നദുകൾ എന്നതാണ് ഓരോ ചേർത്തിട്ട് മുസ്നദ് പല പേരിലുണ്ടാവും, നാടിൻ്റെ പേരുണ്ടാവും. ഇപ്പൊ മദീനക്കാരിൽ നിന്ന് മാത്രം ഉദ്ധരിച്ച ഹദീസെല്ലാം കൂടി ഒരു ഭാഗത്ത് അത് വിഷയം പരിഗണിക്കൂല. ഇപ്പൊ ഇമാം ബുഖാരി മുസ്ലിമൊക്കെ വിഷയം അടിസ്ഥാനമാക്കിയാണ് ക്രോഡീകരിക്കാറുള്ളത്. ഓരോരോ ഓർഡർ, ഇപ്പൊ കിതാബുൽ ഈമാൻ, കിതാബുൽ ഇൽമ്, ഇങ്ങനെ ഓരോ പിന്നെ വിഷയത്തിന്റെ ഓർഡറിലാണ്. സ്വഹാബിയെ പരിഗണിക്കൂല. ഇപ്പൊ കിതാബുൽ ഈമാൻ ഇത് ഇമാം ബുഖാരി കൊടുത്തു കഴിഞ്ഞാൽ ഈമാനുമായി ബന്ധപ്പെട്ട് നബി തങ്ങൾ പറഞ്ഞ ഏതെല്ലാം ഹദീസുണ്ടോ ആ ഹദീസൊക്കെ കൊടുക്കും. അത് ഏത് സ്വഹാബി ഉദ്ധരിച്ചാലും ശരി, ഏത് നാട്ടിൽ നിന്ന് കിട്ടിയ ഹദീസായാലും ശരി. എന്നാൽ നാടിന്റെ അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ച ധാരാളം കിതാബുകളുണ്ട്. അപ്പൊ മദീനക്കാരുടെ ഹദീസെല്ലാം കൂടെ ഒരു ഭാഗത്ത്, കൂഫക്കാരിൽ കിട്ടൊക്കെ പാടെ മറ്റൊരു ഭാഗത്ത്, ഇങ്ങനെ ഓരോ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രോഡീകരിച്ചവരുണ്ട്. സ്വഹാബിമാരുടെ പേരിൽ അബൂബക്കർ സിദ്ദീഖിന്റെ മുസ്നദ് എന്ന് പറഞ്ഞ സിദ്ദീഖ് അള്ളാഹു ഉദ്ധരിച്ച ഏതെല്ലാം ഹദീസുണ്ടോ അവിടെ വിഷയം പരിഗണിക്കൂല. ഏത് വിഷയമാകട്ടെ അദ്ദേഹത്തിന് വന്ന എല്ലാ ഹദീസും അതിലുണ്ടാവും. ഇങ്ങനെ പ്രഗത്ഭരായ സ്വഹാബിമാരുടെ റിവായത്തുകളെല്ലാം ക്രോഡീകരിച്ച ഗ്രന്ഥങ്ങളുണ്ട്. പതിനും പിൽക്കാലത്ത് പലരും ചെയ്താണ്. അങ്ങനെ അനസ്ലാനും മുസ്നദൊക്കെ എടുത്ത് നോക്കുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് അല്ലെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തിനിടയിലുള്ള ഹദീസുകളാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകളായി എണ്ണിപ്പറയുന്നത്. അതിൽ നൂറ്റി എൺപത് ഹദീസുകൾ ബുഖാരി മുസ്ലിം റഹിമഹുമുല്ല മുത്തഫഖുൻ അലൈഹിയായിട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. നബി നിന്ന് മാത്രം നൂറ്റി എൺപത് ഹദീസുകൾ ബുഖാരി മുസ്ലിമിൽ ഏകോപിച്ച് ഉദ്ധരിച്ചതുണ്ട്. ബുഖാരിയിൽ മാത്രം എൺപത് ഹദീസ് ഉണ്ട്. ബുഖാരി മുസ്ലിമിൽ ഇല്ലാത്തത് ബുഖാരിയിൽ മാത്രമുള്ളത് എൺപത് ഹദീസ് കാണാൻ കഴിയും. ബുഖാരി മുസ്ലിമിലും ഒന്നിച്ചു വന്ന ഹദീസുകൾ നൂറ്റി എൺപത് ഹദീസുകളും ഉദ്ധരിക്കപ്പെടുന്നുണ്ട്.